ബൈപോളാർ ഡിസോർഡർ എന്ന രോഗം യൂറിൻ തെറാപ്പി ചെയ്ത് സുഖപ്പെട്ട അനുഭവം ഒരാൾ വിവരിച്ചത് കേട്ടു. യൂറിൻ എങ്ങനെയാണ് ഈ രോഗത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം ഒന്ന് വിശദീകരിക്കാമോ?
സങ്കീർണമായ ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ് ബൈപോളാർ ഡിസോർഡർ. രണ്ട് ധ്രുവങ്ങളിൽ മനസ്സ് ആന്തോളനം ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ അതിരറ്റ ആഹ്ലാദമാണെങ്കിൽ മറ്റ് ചിലപ്പോൾ അതിതീവ്രമായ വിഷാദവും ദേഷ്യവും രോഗി പ്രകടിപ്പിക്കും. ഉറക്കം കുറവായിരിക്കും, ചിലപ്പോൾ അമിതമായ സംസാരം, ചിലപ്പോൾ മൗനം, കാര്യങ്ങളെ കൃത്യമായി വിലയിരുത്താൻ കഴിയാതിരിക്കൽ, ഇങ്ങനെ പല ലക്ഷണങ്ങളും രോഗികൾ കാണിക്കും. ഇത് പാരമ്പര്യമായി ലഭിക്കാറുണ്ട്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ സംഭവിക്കുന്ന വൈകല്യം കാരണമാകാം. മാനസിക സംഘർഷങ്ങളും ദുരനുഭവങ്ങളും ഇതിന് കാരണമായിട്ട് പറയാറുണ്ട്. മുപ്പത് വർഷത്തിലേറെക്കാലം മരുന്നുകൾ കഴിച്ചിട്ടും പൂർണ്ണമായി സുഖപ്പെടാത്ത ബൈപോളാർ ഡിസോർഡർ യൂറിൻ തെറാപ്പി ചെയ്തതോടെ മാറിയെന്നും ഇപ്പോൾ മരുന്നുകളൊന്നും കഴിക്കുന്നില്ലെന്നും ഒരു രോഗി അനുഭവ വിവരണം നടത്തുകയുണ്ടായി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന കാര്യത്തിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്താൻ ശാസ്ത്രലോകം തയ്യാറാകണം. കുടലിലുള്ള മിത്ര ബാക്ടീരിയ കോളനികളെക്കുറിച്ചും ഈ ബാക്ടീരിയകൾ എങ്ങനെ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചും ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഗട്ട് ബാക്ടീരിയകളുടെ കോളനികളെ പുഷ്ടിപ്പെടുത്താൻ പിന്നെ മൂത്രത്തിന് കഴിയും. മൂത്രത്തിലെ യൂറിയ ആഹരിച്ച് കുടലിലെ മിത്ര ബാക്ടീരിയ കോളനികൾ സമ്പുഷ്ടമാകുന്നുണ്ട്. സമ്പൂ ഈ സമ്പുഷ്ടമായിട്ടുള്ള ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിലൂടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളും പോഷകങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ബ്ലഡ് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നതും അസ്ഥിയെ സംരക്ഷിക്കുന്നതും ഹൃദയ ധമനികളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നതുമായ വിറ്റാമിൻ കെ ടു, അതുപോലെ നാഡീ പ്രവർത്തനത്തെയും ഹൃദയാരോഗ്യത്തെയും സംരക്ഷിക്കുന്ന പലതരം ബി വിറ്റാമിനുകൾ, ഇതെല്ലാം ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാഡീവ്യവസ്ഥയെ ആരോഗ്യത്തോടെ സംരക്ഷിക്കുന്നതിനും മസ്തിഷ്ക വികാസത്തെയും പ്രവർത്തനത്തെയും രോഗപ്രതിരോധ സംവിധാനത്തെയും ഒക്കെ സഹായിക്കുന്നവയാണ് ഈ വിറ്റാമിനുകൾ. ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ കുടലിലെ കോശങ്ങൾക്ക് ഊർജം പകരുന്ന പകരുന്നവയാണ്. പേശീകോശങ്ങൾ നിർമ്മിക്കുന്ന അതിന് അതുപോലെ അതിനെ റിപ്പയർ ചെയ്യുന്നതിനൊക്കെയുള്ള ചിലയിനം അമിനോ ആസിഡുകളെയും ഈ ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ മൂത്രത്തിലെ ഈ ക്രിയാറ്റിനിൻ ഫെർമെൻറ്റേഷൻ നടത്തി ക്രിയാറ്റിനിനെ ശരീരത്തിന് ഗുണകരമായ സർക്കോസിനാക്കി മാറ്റുന്ന ബാക്ടീരിയകളും നമ്മുടെ കുടലിലുണ്ട്. കുടലിലെ ബാക്ടീരിയകളുടെ പ്രവർത്തനം മസ്തിഷ്ക പ്രവർത്തനത്തെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ മൂഡിനെ നിയന്ത്രിക്കുന്ന സെറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് ഗട്ട് ബാക്ടീരിയയാണ്. മൂത്രത്തിൽ ഈ ഹോർമോണുണ്ട്. മനസ്സിനെ സന്തുഷ്ടവും ശാന്തവുമാക്കാൻ സെറോട്ടോണിനും ഡോപ്പാമിനും ഒക്കെ കഴിവുണ്ട്. ഗാമ അമിനോ ബ്യൂട്ടൈറിക് ആസിഡ് അല്ലെങ്കിൽ G A B A, GABA, മസ്തിഷ്കത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരുതരം രാസഘടകമാണ്. ന്യൂറോണുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കുന്ന ഒരു രാസഘടകമാണ് ഇത്. ഇത്തരം ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനം നടത്തുന്നത് ഈ ഗട്ട് മൈക്രോബ്സ് ആണ്. ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സിന് ഈ ബ്ലഡും ബ്രെയിനും തമ്മിലുള്ള അതിർത്തി ബാരിയർ ലംഘിച്ച് തലച്ചോറിൽ പ്രവേശിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളെ നോർമലാക്കാൻ കഴിയും. ഗട്ട് ബാക്ടീരിയകളുടെ ഇത്തരം പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്താനും ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തെ സംരക്ഷിക്കാനും കഴിവുള്ള ഘടകങ്ങളാണ് നമ്മുടെ മൂത്രത്തിലുള്ളത്. ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആൻറ്റിബോഡികളും മൂലകോശങ്ങളും എല്ലാം അടങ്ങിയ മൂത്രം അകത്ത് ചെല്ലുമ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനമാകെ ഉത്തേജിതമാകുന്നുണ്ട്. ബൈപോളാർ ഡിസോർഡർ മാത്രമല്ല, മറ്റേതൊരു രോഗത്തിൻ്റെയും ശമനത്തിന് ഇത് കാരണമാകുന്നുണ്ടാകും. മൂത്രം കൊണ്ട് സ്വയം രോഗം മാറിയ രോഗികൾ ഇക്കാര്യം തുറന്നു പറയുമ്പോൾ മൂത്രത്തിൻ്റെ ഔഷധ വീര്യത്തെക്കുറിച്ച് കൃത്യവും ശാസ്ത്രീയവുമായ വിശദീകരണം നൽകാൻ ശാസ്ത്രജ്ഞർക്ക് കഴിയണം. അത്തരത്തിൽ മൂത്രവിജ്ഞാനം വളർത്താൻ ഇനിയും ശാസ്ത്രലോകം നമ്മെ സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.